ബാഴ്സലോണ ചാമ്പ്യന്മാർ. സൂപ്പർ കോപ്പ ഡി എസ്പാനിയോള രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റയൽ മാഡ്രിഡിനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തകർത്താണ് ബാഴ്സ ചാമ്പ്യന്മാരായത്. കളി വിശദമായി നോക്കുകയാണെങ്കിൽ മുപ്പത്താറാം മിനിറ്റിൽ ബ്രസീലിയൻ താരം റാഫീനിയാണ് ബാഴ്സയ്ക്കായി ആദ്യം ഗോൾ നേടിയത്. അതിനു മുമ്പ് ഒരു അവസരം ലഭിച്ചെങ്കിലും അത് മുതലാക്കാൻ റാഫീനയ്ക്ക് സാധിച്ചില്ല. അതിനുശേഷമായിരുന്നു റാഫീനിയുടെ ഗോൾ. ബ്രസീലിയൻ ദേശീയ ടീമിൽ റാഫീനിയുടെ സഹതാരമായ വിനീഷ്യസ് ജൂനിയറിലൂടെ തിരിച്ചടിച്ചുകൊണ്ട് റയൽ മാഡ്രിഡ് ഒപ്പമെത്തി. നാൽപ്പത്തിയാറാം മിനിറ്റിലായിരുന്നു വിനീഷ്യസ് ജൂനിയർ ഗോൾ നേടിയത്. അതിന് തൊട്ടു പിന്നാലെ രണ്ടാമത്തെ ഗോൾ നേടിക്കൊണ്ട് ലെവൻഡോസ്കി ബാഴ്സയ്ക്ക് ലീഡ് നൽകി. എക്സ്ട്രാ ടൈമിൽ പെഡ്രി നൽകിയ അസിസ്റ്റിൽ നാൽപ്പത്തെട്ടാം മിനിറ്റിലായിരുന്നു ലെവൻഡോസ്കിയുടെ ഗോൾ. എന്നാൽ അവിടെ വെച്ചും പോരാട്ടം നിർത്താൻ റയൽ ഉദ്ദേശിച്ചിരുന്നില്ല. അവസാന മിനിറ്റിൽ ഗാർഷ്യയിലൂടെ തിരിച്ചടിച്ചുകൊണ്ട് റയൽ ഒപ്പമെത്തി. ആദ്യ പകുതി രണ്ടേ രണ്ട് സമനിലയോടെ പിരിഞ്ഞു. രണ്ടാം പകുതിയിൽ എഴുപത്തിമൂന്നാം മിനിറ്റിൽ തന്റെ രണ്ടാമത്തെ ഗോൾ നേടിക്കൊണ്ട് റാഫീന്യ ബാഴ്സയെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ ഇരു ടീമുകൾക്കും കിട്ടിയെങ്കിലും അതൊന്നും മുതലാക്കാൻ സാധിച്ചില്ല. കളിയുടെ തൊണ്ണൂറാം മിനിറ്റിൽ നെതർലാൻഡ് സൂപ്പർ താരം ഫ്രങ്കി ഡിയോങ്ങിന് റെഡ് കാർഡ് ലഭിച്ചു. കിലിയൻ എംബാപ്പയെ അപകടകരമാകുന്ന രീതിയിൽ ഫൗൾ ചെയ്തതിനാണ് സ്ട്രൈറ്റ് റെഡ് ലഭിച്ചത്. മത്സരത്തിലെ സമ്പൂർണ്ണ ആധിപത്യം ബാഴ്സയുടെ കൈകളിലായിരുന്നു. എൽ ക്ലാസിക്കോയിൽ മത്സരം തീരുമ്പോൾ റയൽ മാഡ്രിഡിനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തകർത്ത് സൂപ്പർ കോപ്പ ഡി എസ്പാനിയോള ചാമ്പ്യന്മാരായി എഫ് സി ബാഴ്സലോണ.